ഹലോ, ഇന്ന് നമുക്ക് നല്ല നെല്ലിക്ക കിട്ടിയിട്ടുണ്ട്, നാടൻ നെല്ലിക്ക ഫാമിൽ നിന്ന്. അപ്പോൾ നമുക്ക് അതുകൊണ്ടൊന്ന് നെല്ലിക്ക അരിഷ്ടം ഉണ്ടാക്കാവേ. ഒരു ബോട്ടിൽ നിറച്ച് നെല്ലിക്ക കിട്ടിയിട്ടുണ്ട്. കുറച്ച് കൂടുതലുണ്ടായിരുന്നു, ഇത്ര എടുത്ത് വെച്ചിട്ടുള്ളൂ. ഇതുകൊണ്ട് നെല്ലിക്ക അരിഷ്ടം ഉണ്ടാക്കാനായിട്ട് നല്ല വിളഞ്ഞ നെല്ലിക്കയാണ് നോക്കി എടുത്ത് വെച്ചിരിക്കുന്നത്. നെല്ലിക്ക അരിഷ്ടം എന്നൊന്നും പറഞ്ഞാലും പേടിക്കണ്ട. നെല്ലിക്ക അരിഷ്ടം ഉണ്ടാക്കാനായിട്ട് നല്ല വിളഞ്ഞ നെല്ലിക്ക ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ നെല്ലിക്ക ഒരു മഞ്ഞപ്പൊക്കായി പുളിപ്പൊന്നും അത്ര ഇല്ലാത്ത, കശപ്പില്ലാത്ത ആ ടൈപ്പ് വിളഞ്ഞ കിട്ടിയാൽ വളരെ നല്ലതാണ്. നമുക്ക് അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി നമുക്ക്. ഒന്നാമത്തെ കാര്യം വേണ്ടത് നെല്ലിക്ക തന്നെയാണ്. അത് ഇച്ചിരി നന്നായി വെയിലത്ത് വെച്ചൊന്ന് എടുത്താലും കുഴപ്പമില്ല, കാരണം വെള്ളം ഒട്ടും പാടില്ല. പിന്നെ അതിന് വേണ്ട സ്പൈസസ് 2-3 ഏലക്ക, കുറച്ച് ജീരകം, കറുവാപ്പട്ട, ഗ്രാമ്പു, പിന്നെ കുറച്ച് കൂടുതൽ കുരുമുളകും. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ശർക്കര ഇടിച്ചത്, ഒരു കട്ട ശർക്കര അവിടെ കിട്ടുന്നത്, അതുകൊണ്ട് ഞാനതൊന്ന് ഇടിച്ച് വെച്ചിട്ടുണ്ട് പൊടിയാക്കിയിട്ട്. ഇതിലൊന്നും വെള്ളം തൊടാൻ പാടില്ല കേട്ടോ. അതിനാണ് നെല്ലിക്ക ഒന്ന് ശകലം വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയെടുത്താലും കുഴപ്പമില്ല, ചെറിയ വെള്ളം പാറ്റാൻ, അല്ലെങ്കിൽ തുടച്ചെടുക്കണം. പിന്നെ ഒരു നല്ല നാടൻ ഭരണി. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. പിന്നെ അതിനകത്ത് നമുക്ക് ചേർക്കാം കൽക്കണ്ടവും കുറച്ച് ഉണക്കമുന്തിരി. ഈ രണ്ട് സാധനങ്ങളും കൂടെ ഉണ്ടെങ്കിൽ നമ്മളെല്ലാം ശരിയായി. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ആദ്യമേ തന്നെ ഭരണി നല്ലതായിട്ട് ഉണക്കി, വെയിലത്ത് വെച്ച് ഉണക്കി അത്രയും നല്ലത് കേട്ടോ. നല്ല ഉണങ്ങിയതായിരിക്കണം, ഒട്ടും വെള്ളമയം പാടില്ല കേട്ടോ. അങ്ങനത്തേതിനകത്താണ് വെക്കേണ്ടത്. നന്നായി ഉണക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ആദ്യം തന്നെ കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ണൂരി ഇട്ട് കൊടുക്കാണ്. നല്ല ഉണങ്ങിയ ശർക്കരയാണ്. ഒരു ലെയറാണ് നമ്മളിടുന്നത്. ഇതിലേക്ക് കുറച്ച് നെല്ലിക്ക ഇട്ട് കൊടുക്കാം. ഇട്ടിട്ടൊന്ന് നന്നായി കൈ കൊണ്ട് പരത്തി കൊടുക്കാം കേട്ടോ. ഇതെല്ലാം ഒട്ടും വെള്ളം ചേർക്കരുത്. ഇതിൽ നിന്ന് തന്നെ നെല്ലിക്കായിൽ നിന്ന് തന്നെ നല്ലപോലെ ജ്യൂസ് ഇറങ്ങിത്തരും നമുക്ക് നല്ല. അപ്പോൾ നമ്മളൊരു വരി നെല്ലിക്ക ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച മസാല, ഞാൻ ആ സ്പൈസസ് എല്ലാം കൂടെ ഒന്ന് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു സ്പൂൺ ഒന്ന് ക്രഷ് ചെയ്താലും മതി, നല്ല എളുപ്പം നന്നായിട്ട് ഇറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ. ഇച്ചിരി കുരുമുളകൊന്ന് കൂടിയാലും കുഴപ്പമില്ല കേട്ടോ. ഒരു സ്പൂൺ ഇട്ടു. ഇനി അടുത്ത് നമുക്കിതിലേക്ക് കുറച്ച് കൽക്കണ്ടം ഇട്ട് കൊടുക്കാം. കൽക്കണ്ടം ഇടുന്ന നമുക്ക് ഷുഗർ പോലെ ഇച്ചിരി നന്നായി ഫെർമെൻറ്റായി വരികയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് കൽക്കണ്ടം ഇട്ട് കൊടുക്കുന്നത്. കൂടുതലൊന്നും വേണ്ട കേട്ടോ, ഒരു പൊടി. ഓക്കെ, ഇനി നമുക്ക് ഒന്നും കൂടി ശർക്കര ഇട്ട് ഫില്ല് ചെയ്യാം.
ഞാനിപ്പോൾ ഈ ഒരു ഭരണിയിലിടാനുള്ള പാകത്തിനുള്ളതാണ് ഇതെല്ലാം എടുത്തിരിക്കുന്നത് കേട്ടോ. ഏകദേശം 1/2 കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള നെല്ലിക്ക കാണാത്ത പോലെ ഒന്ന് അമർത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നും കൂടി നെല്ലിക്ക ഇട്ട് കൊടുക്കുക. കഴിഞ്ഞ ഒരു സീസണിലെ നെല്ലിക്ക മുഴുവൻ നമ്മുടെ വേസ്റ്റായി. ഇനി ഇതിലേക്ക് ഒരു സ്പൂണും കൂടി നമ്മുടെ പൗഡർ ചെയ്ത് വെച്ചിരിക്കുന്ന മസാലക്കൂട്ടിടുക. പിന്നെ അതിൻ്റെ മുകളിലേക്ക് കൽക്കണ്ടം ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മൾ 2 ലെയർ ഇട്ടേ. ഇത് എത്ര ഹൈറ്റ് ഭരണിയുടെ വലുപ്പം അനുസരിച്ച് എത്ര വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടി ശർക്കര ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നെല്ലിക്ക ഒന്നും കൂടി ഇട്ടാൽ നെല്ലിക്ക ഓടും. ഇതിൽ അലിഞ്ഞ നെല്ലിക്കയില്ലേ, ഇത് അരിഷ്ടം ഉണ്ടാക്കി കഴിഞ്ഞ് എടുക്കുന്ന നെല്ലിക്കയും കൂടി നമുക്ക് തിന്നാൻ നല്ല ടേസ്റ്റാണ്. മധുര നെല്ലിക്ക ഇപ്പോൾ ചെയ്യണില്ലേ അതുപോലെ. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കര ഇട്ടിട്ട് ക്ലോസ് ചെയ്യാം. മസാലക്കൂട്ടിടണം, കൽക്കണ്ടം ഇടണം. ഒരു പിടി കൽക്കണ്ടം ഇട്ട്. കറുത്ത ഉണക്കമുന്തിരി ഉണ്ടെങ്കിൽ അതും കൂടി ഓരോ പിടി ഇടയ്ക്ക് ഇടാം കേട്ടോ. ഞാനതിപ്പോൾ ഒന്ന് കൊണ്ടുവന്നിട്ടില്ല, അതുകൊണ്ടാണ്. ശർക്കര ഇട്ടിട്ട് നമുക്കത് ക്ലോസ് ചെയ്യാം. ഭരണി നന്നായി ടൈറ്റായി ക്ലോസ് ചെയ്ത് വെക്കണേ, അതാണ് മെയിനും. ക്ലോസ് ചെയ്ത ശേഷം ഇടയ്ക്ക് 2 ദിവസം കൂടുമ്പോൾ എടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഭരണി തുറന്നിട്ടല്ല കേട്ടോ, ഭരണി ഇടയ്ക്കൊന്ന് എടുത്തിട്ട് കുലുക്കി കൊടുക്കുക റൗണ്ടായിട്ട്. ടൈറ്റായി ഭരണി മൊത്തത്തിലെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കുലുക്കി കൊടുത്താൽ മതി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് 40 ദിവസം കഴിഞ്ഞ് തുറക്കുമ്പോൾ നല്ല അരിഷ്ടമായിട്ട് റെഡിയായിരിക്കും. ഇത് ഞാൻ തുറക്കുമ്പോൾ ഇനി കാണിച്ചു തരാം. അതുവരേക്കും ബൈ.